ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കക്കുരു തോരനുണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു ഇവിടെ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണമേ. ഇതാണ് ഞാൻ ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാമേ. തൊലി കളഞ്ഞ ചക്കക്കുരു ചെറുതായിട്ട് അരിഞ്ഞ് മൂന്നാല് വട്ടം നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാമേ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് ചൂടായതിന് ശേഷം നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമേ. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാമേ. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിനി ചക്കക്കുരു ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. ചക്കക്കുരു ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് അല്പം മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാമേ. മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയിട്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാമേ. ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഇളക്കിയിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കുന്നത്. നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാമേ. ഈ ചക്കക്കുരു ഒന്ന് മൂടിക്കിടക്കുന്ന രീതിയിൽ വേണം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാനേ. അടച്ച് വെച്ച് വേവിച്ചെടുക്കാമേ. ഇനി നമുക്കത് വേകുമ്പോഴത്തേനും നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരല്പം മുളക് പൊടി, ഒരു ശകലം ജീരകം, ഒരു രണ്ടല്ലി വെളുത്തുള്ളി. ഇത് മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് കറക്കിയെടുക്കാമേ. ഒത്തിരി അരഞ്ഞൊന്നും പോകണ്ട, ഒന്ന് കറക്കിയെടുത്താൽ മതി. ആണ് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കറക്കിയെടുത്താണിത്. ഇനി നമുക്ക് നമുക്ക് ചക്കക്കുരു വെന്തോന്നൊന്ന് തുറന്ന് നോക്കാമേ. ഇതാണ് ചക്കക്കുരുവിന് വെള്ളമൊക്കെ പറ്റി ചക്കക്കുരു ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് നമുക്ക് അരച്ച് വെച്ച ആ തേങ്ങയുടെ മിക്സ് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ അരപ്പിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കണേ. ഇളക്കി നല്ലോണം ഒന്ന് യോജിപ്പിക്കണം. ഇളക്കിയതിന് ശേഷം നമുക്കിനി ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്നുകൂടെ ഒന്ന് ചെറിയ തീയിലിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാമേ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അടപ്പൊക്കെ തുറന്നിട്ടുണ്ട്. ചക്കക്കുരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ വേണമെങ്കിൽ അല്പം ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, കാരണം ഉപ്പ് കറക്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് ചക്കക്കുരു തോരന്, സിമ്പിളായിട്ടുള്ള ഒരു ചക്കക്കുരു തോരനാണ് ഇത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ചക്കക്കുരു തോരൻ വീട്ടിൽ ഉണ്ടാക്കി നോക്കാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.